ഓം ശാന്തി. ഈ സംഗമയുഗത്തിൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സമ്പൂർണ ഫരിസ്തയാകണം, അല്ലെങ്കിൽ അവ്യക്ത മാലാഖ എന്നുള്ള ഡിഗ്രി നേടുക. ബ്രാഹ്മണൻ എന്നാൽ സ്റ്റുഡന്റ് ആണ്, ഫരിസ്ത എന്നാൽ നമ്മുടെ ഡിഗ്രിയാണ്, ദേവത എന്ന നമ്മുടെ പദവിയാണ്. പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡിഗ്രി വാങ്ങുന്നത്. ഡിഗ്രി എന്തിനാണ്? പൊസിഷൻ നേടാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും അവ്യക്ത ഫരിസ്ത എന്നുള്ള ഡിഗ്രി നേടണം. അതിന് സർവ ഗുണങ്ങളിലും ഫുൾ ആകണം. അപ്പോൾ നോളജ് ഫുൾ ആകണം, പവർഫുൾ ആകണം, ലവ്ഫുൾ ആകണം. എല്ലാത്തിലും ഫുൾ ആയി കഴിയുമ്പോഴാണ് സക്സസ്ഫുൾ ആകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മുൻപിലെ സമയം വളരെ ഡെലിക്കേറ്റ് ആണ്. അതുകൊണ്ട് ആ ദുർബലമായ സമയത്തിന്റെ പുറകെ എന്താകും, എങ്ങനെയാകും, എന്തു പറ്റും ഇങ്ങനെ ചിന്തിക്കാതെ, ആ സമയത്തിന്റെ പുറകെ പോകാതെ തന്റെ വികർമ്മങ്ങളുടെയും വ്യർത്ഥകർമ്മങ്ങളുടെയും വികരാള രൂപത്തിലൂടെ അത് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ് ഈ സമയത്ത്. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ ശക്തി സ്വരൂപം കൊണ്ട് വേണം ആ വികരാള സ്വരൂപത്തെ സമാപ്തമാക്കാൻ. ഈ ഭക്തിയിൽ കാണിക്കില്ലേ, അസുര നിഗ്രഹത്തിന് പോകുന്ന ഭദ്രകാളി അസുരന്മാരെക്കാൾ ഭീകരരൂപിണിയായിട്ടാണ് മാറുന്നത്. അസുരന്മാർ പോലും ഭയന്നു പോകുന്ന രൂപം. എല്ലാവർക്കും പേടി അസുരന്മാരെയാണ്. അസുരന്മാർക്ക് പേടിയുണ്ടെങ്കിലും അത് ഭദ്രകാളിനെയാണ്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ വികർമ്മങ്ങളുടെ വികരാള രൂപം, നമ്മുടെ വികാരങ്ങളുടെ വികരാള രൂപം, വ്യർത്ഥ കർമ്മങ്ങളുടെ വികരാള രൂപം, ഇതിനെയെല്ലാം തന്റെ ശക്തി സ്വരൂപത്തിലൂടെയാണ് ഇപ്പോൾ സമാപ്തമാക്കേണ്ടത്. അപ്പോൾ അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ ആണ് സമ്പൂർണ ഫരിസ്ത അല്ലെങ്കിൽ അവ്യക്ത മാലാഖയുടെ ഡിഗ്രി കരസ്ഥമാക്കുക എന്നത്. ഓം ശാന്തി.